So guys, welcome back, it's me DMK XOBO. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. നമ്മുടെ സബ്സ്ക്രൈബറിന്റെ ഐഡിയ പ്രകാരം നമ്മൾ കമലയാണ് ഗൈസ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ അത് കമല കളിക്കുമോ എന്ന് പറഞ്ഞൊരു കമന്റാണ് നമുക്ക് വന്നിരിക്കുന്നത് ഗൈസ്. നമുക്ക് കമല ഒന്ന് കളിച്ച് നോക്കാം. സ്റ്റാർട്ട് ബട്ടൺ കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സ്റ്റാർട്ട് ബട്ടൺ കൊടുക്കാൻ പോവാട്ടോ. Continue play. അപ്പോൾ ഗൈസ്, ഒരു പേടിപ്പിക്കുന്ന ബിജമിനാണ്. അപ്പോൾ നമ്മുടെ കമല ചേച്ചിയുടെ കല്യാണമാണ് ഗൈസ്. അങ്ങനെ അവിടെ കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരതി ഒഴിഞ്ഞ് ചക്കനും പെണ്ണിനെയും കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വീടിനകത്തേക്ക് കയറ്റുകയാണ്. അങ്ങനെ ഒരു ദിവസം കമല ചേച്ചിക്ക് വയ്യാണ്ടായിരിക്കുന്നു. ബീജമൊക്കെ മാറിട്ടാ. അയ്യോ, അങ്ങനെ കമല ചേച്ചിക്ക് ഒരു ചേട്ടന്റെ വയറ് കടിച്ചു പൊളിക്കുകയാണ്. കമല ചേച്ചിയുടെ ബാത്ത് പ്രാതം കയറിയിരിക്കുകയാണ് ഗൈസ്. എന്റെ പൊന്നോ. അങ്ങനെ കമല ചേച്ചിയുടെ ഭർത്താവും കരഞ്ഞുകൊണ്ട് കത്തെഴുതാണ്. അങ്ങനെ നമ്മുടെ ഇൻട്രോയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ സ്കിപ്പ് അടിച്ചു കൊടുത്തിരിക്കുകയാണ്. കഥ കേട്ടപ്പോൾ വിറച്ചു ഗൈസ്. ഞാൻ പൊന്നോ, ബീജം മാറിയ മാറില്. Use headphones for the best experience. Oh, headphone use ചെയ്യാൻ കൊള്ളാം, നല്ല എക്സ്പീരിയൻസാ. എൻ്റെ പൊന്നോ.
Vakratunda Mahakaya Surya Koti Samaprabha Nirvignam Kuru Me Deva Sarvakaryeshu Sarvada.
ആരാ ആരാ? ആരും കാണാനില്ലോ. ഓ, നമ്മളാട്ടാ ഗൈസ് പറഞ്ഞേ. അയ്യോ, വിറച്ചിട്ട് പാടില്ലേ. നമ്മളങ്ങനെ ഐസിൽ ഹെഡ്സെറ്റ് ഒക്കെ ഊരി വെച്ചിട്ടാ. അപ്പൊ ഗൈസ്, നമ്മുടെ ഇവിടെ ആരത്? ഇതാരാന്ന് എനിക്കറിയില്ല കേട്ടാ. നമ്മുടെ ദൈവത്തിന്റെ ഫോട്ടോ ആണ് ഗൈസ്. ഹെഡ്സെറ്റ് വയ്ക്കാം, അല്ലെങ്കിൽ ശരിയായില്ല. സൗണ്ട് കുറച്ചടിക്കാം, പേടിയായിട്ട് വയ്യ. നല്ല വിറയുണ്ട്. എപ്പോഴാണ് കമല ചേച്ചി ചാടി വരാമെന്നും അറിയില്ല. നമ്മൾ ഗണപതിയുടെ ഫോട്ടോ എടുത്ത് വെക്കണം എന്നൊക്കെയാണ് പറയണത്. എന്നാൽ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല. പല പല ഗണപതികളുടെ ഫോട്ടോ അവിടെ കാണാണ്ട്. വാതിൽ തുറക്കാൻ പറ്റൂ? പക്ഷേ നമ്മളേതോ വാതിൽ തുറന്നിട്ട് എത്തിയിട്ടാ. അപ്പോൾ ഇതൊന്നൊരു സംഭവം. ഓ, ഇവിടെ ഒളിച്ചിരിക്കാനാണ് ഗൈസ്, വേറെ ഒന്നുമില്ല. ഒബ്ജക്റ്റീവ്സ്. കമ്മലെത്തിന്നാണോ പറയണേ? അയ്യാ ഗൈസ്, ഒരു വിറ മറച്ചു. ഞാൻ ഒന്നിടാവേ ഗൈസ്. ഇപ്പൊ ഞാൻ തൊട്ടൊക്കെ നല്ല വിറ മറച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ശവപ്പെട്ടിയിലാവാറായി തോന്നുന്നു. എന്തോന്ന് ഗെയിമാണ്.
അയ്യോ, റീസ്റ്റാർട്ടിങ്. ഇനി ശവം കോരാൻ വീണ്ടും പോവാണ്. നൈറ്റ് 2 ആണ്.
Vakratunda Mahakaya.
Find Kamala.
Suryakoti Nirvignam Kuru me Deva.
കണ്ടു കമലേനെ ഞാൻ. ആടാ അച്ഛാനെ.
Sarvakaryeshu Sarvada.
ആടാ, നാമൊക്കെ ചൊല്ലി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ചാവാൻ വീണ്ടും. നമുക്ക് ഈ പ്രാവശ്യം വേറെ സ്ഥലത്തേക്ക് പോയി നോക്കാം. അയ്യോ, ആ കമലയുടെ ഫോട്ടോ ഉള്ള സ്ഥലത്തേക്ക് ഒരിക്കലും പോരുത്. ഏയ്, നമ്മൾ ഇതേ സ്ഥലത്തല്ലേ നേരത്തെ വന്ന് പെട്ടത്? നമുക്ക് ഗണപതിയുടെ ഫോട്ടോ കണ്ടുപിടിക്കണമെന്നാ അങ്ങനെ എന്തോ സംഭവം വന്നിരിക്കുന്നു തോന്നുന്നു. ഇവിടെ എന്തിട്ടാ തോന്നുന്നു? കമല ചേച്ചി. അയ്യോ, ഇങ്ങോട്ട് പോയിട്ട് ഇതാരോ മനുഷ്യന്റെ പോസ്റ്റ്മോർട്ടമൊക്കെ വെച്ചിട്ടുണ്ട്. ശില്പം ശില്പം. കുതിരനെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, എടുത്തെറിയാനെന്ന് തോന്നുന്നു. കമല വന്നാ ഗൈസ് വറച്ചിട്ട് പാടില്ല ഗൈസ്. നമ്മളേതോ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. കമല അല്ല കലമേ, കമലയുടെ കിടക്കയിലേക്കാണ് വന്നിരിക്കുന്നത് തോന്നുന്നു. ചപ്പാത്തി ഇവിടെ കമല വന്നിട്ടുണ്ട്. ഈശോയേ, ഒളിച്ചിരിക്കണ പന്നിയേ. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ കമലയുടെ വീട്ടിൽ നിന്ന് നേരെ പുറത്തേക്കാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. എന്തുവാടേ ഇത്? കമലയുടെ അലർച്ച പെട്ടെന്ന് കേട്ട മാതിരി തോന്നി. രണ്ടാമത്തെ വേറ. അപ്പൊ രണ്ടാമത്തെ വേറെയും മറച്ചിട്ട് നമ്മള് എന്തോന്നാണ് അലർ. ഇപ്പൊ ഞാൻ ചില തൊട്ട് നോക്കിയാലും നല്ല പറ ഞാൻ മറച്ചിട്ടുണ്ട്. ഞാൻ മുന്നോ ഇത് കളിച്ചിട്ട് മുന്നോട്ടും പോകാൻ പറ്റുന്നില്ല. എവിടെ പോയാലും കമലയുടെ നെഞ്ചത്തേക്കാണ് പോണത്. അപ്പൊ ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാം. പുതിയൊരു ഗെയിം വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ നമ്മുടെ കമല ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ നിങ്ങൾ പറയുന്ന ഏത് ഗെയിം നമുക്ക് നിങ്ങൾ കമന്റ് ഇടാണെങ്കിൽ ഏത് ഗെയിം നമുക്ക് കളിച്ച് നോക്കാം ഗൈസ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ വരെ കാത്തിരിക്കുക ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.